ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ പത്താം ക്ലാസ്സിലെ കൊച്ചേക്കരച്ചി എന്ന പാഠഭാഗത്തിലേക്ക് കടക്കുകയുണ്ടായി അല്ലേ? ഓർമ്മണ്ടാ? പത്താം ക്ലാസ്സുകാർക്ക് ഓർമ്മ ഉണ്ടെന്ന് വിചാരിക്കുന്നു. പാഠപുസ്തകം വായിച്ചുവോ? നോട്ട് ആ മാങ്ങയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ വീട്ടുകാരോട് ചോദിച്ചുവോ? എഴുതിയോ? ഔവയാറിനെ കുറിച്ചിട്ടൊക്കെ എഴുതിയോ? ഈ ഔവയ്യാർ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയൊക്കെ പരിശോധിച്ച് എഴുതിയോ? എഴുതി അല്ലേ? എല്ലാവരും എഴുതിയിട്ടുണ്ടാവും വിചാരിക്കണം അല്ലേ? ഉണ്ട്. ഓക്കെ, അത് പറഞ്ഞ വിശ്വാസമാണേ. അങ്ങനെ നമ്മൾ ആ കൊച്ചേക്കരച്ചി പാഠഭാഗം വായിക്കുമ്പോ എന്തായിരുന്നു നിങ്ങൾക്ക് തോന്നിയത്? ശരിക്കും വായിച്ചുവോ? ശരിക്കും വായിക്കണം കേട്ടോ. ചെറിയൊരു ഉപന്യാസമല്ലേ, വലിയ എസ് മറ്റേ വലിയ ഗഹനമായ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മുടെ നാട്ടിലുണ്ടായിക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും ചിലപ്പോ ഉണ്ടാവും അത്തരം കാര്യങ്ങൾ, കുറച്ചുകൂടെയൊക്കെ നാട്ടിൻ പുറത്തേക്ക് ഇറങ്ങി ഉണ്ടാവുന്ന കാര്യങ്ങൾ, നാളെ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകുമെന്ന് ഉറപ്പുള്ള കുറച്ച് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത് അല്ലെ? സ്വന്തം അനുഭവം പറയുന്ന പോലെ തന്നെ അദ്ദേഹം അത് പറഞ്ഞു. അതിലൊരു മൂന്ന് ഘട്ടമായിട്ടാണ് ആ കഥ, അല്ലെങ്കിൽ ആ ലഘുപന്യാസം എന്നാണ് പറയണത്. കഥയല്ല, ലഘുപന്യാസം എന്നാണ് പറയണത്. മൂന്ന് ഘട്ടമായിട്ടാണ് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആദ്യത്തെ ഘട്ടത്തിൽ എന്തായിരുന്നു പറഞ്ഞത്? കൊതിയ സമാജം, മാവ് അല്ലെ, പൊതു മാവിനുണ്ടാവുന്ന പൊതു കുറെ ഗുണങ്ങൾ, ഒരുപാട് മാങ്ങകളുണ്ട്, മാവുകളുണ്ട്, അതിനൊക്കെ വ്യത്യസ്തമായ പേരുകൾ, വ്യത്യസ്തമായ മാങ്ങകൾ, മാങ്ങയുടെ രുചികള്, രുചിഭേദങ്ങൾ, ഇതൊക്കെയാണ് ആദ്യത്തെ ഒരു ഘട്ടത്തിലൂടെ പറയുന്നത്. രണ്ടാം ആദ്യത്തെ ഘട്ടത്തിലെ പുതിയ സമാജത്തിന്റെ കാര്യം പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കൂട്ടായ്മകൾ, നാട്ടിൻപുറത്തെ കുട്ടികളുടെ കൂട്ടായ്മകൾ, അത്തരം കൂട്ടായ്മകൾ ഈ പറഞ്ഞ പോലെ വെയിലൊക്കെ ഉണ്ടാകുമ്പോ നിൽക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് മാവിന്റെ ചോട്ടില്, മാങ്ങാക്കാലത്ത് മാവിന്റെ ചോട്ടിലായിരുന്നു കൂടിയിരുന്നത്. അതിനിട്ടിരുന്ന പേരായിരുന്നു പുതിയ സമാജം എന്നുള്ളത്. കുട്ടികളുടെ കൂട്ടായ്മകൾ, അത്തരം കൂട്ടായ്മകളുടെ പ്രാധാന്യം ഇപ്പൊ ഈ കാലത്ത് ചിന്തിക്കാൻ പാടില്ല അല്ലെ, കൂട്ടായ്മ എന്നൊന്നും പറയാൻ പാടില്ല. പക്ഷെ ഈ കാലമൊക്കെ മാറും, നാളെയും വരും. ഓക്കെ, അപ്പൊ കഴിഞ്ഞ കാലവും ആ കാലവും, ഇപ്പത്തെ കാലല്ല, ഇപ്പത്തെ കാലം ഇടയിൽ അങ്ങനെ വെക്കുക, കൂട്ടായ്മയൊന്നും ഇല്ലാത്ത ഇടയിലെ കാലം, രണ്ട് ഭാഗം നോക്കുക. ഈ നടുക്കത്തെ ഭാഗം അവിടെ കുറച്ച് ഭാഗം നമ്മൾ മാറ്റി വെക്കുക നമ്മുടെ കൂട്ടായ്മയിൽ നിന്ന്. അപ്പൊ ഭാവിയിലും ഇത്തരം കൂട്ടായ്മകളൊക്കെ കാണാൻ കഷ്ടിയാവും. നമ്മളിപ്പോ പാർക്കിലൊക്കെ പോയിരുന്നിട്ട് മാവിന്റെ ചുവട്ടിലൊക്കെ ഊഞ്ഞാലാടുന്ന കുട്ടികളെ കാണാറുണ്ട്. പുറത്തുള്ള മുനിസിപ്പാലിറ്റിയുടെ പാർക്കോ മറ്റേതെങ്കിലും പാർക്കിലൊക്കെ മാവിന്റെ ചുവട്ടിൽ ഊഞ്ഞാലാടുന്ന കുട്ടികളെ കാണാറുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിലതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കാശ് കൊടുത്തിട്ടായാലും അല്ലെങ്കിലും വേറെ സ്ഥലത്ത് പോയി അത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നത്. എന്തോ ആവട്ടെ. അപ്പൊ അത്തരം കാര്യങ്ങളെ പറ്റിയിട്ട് ആദ്യത്തെ ഒരു ഘട്ടത്തിൽ ഘടകം ഭാഗമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടാമത്തെ ഒരു ഘട്ടം, മൂന്നാമത്തെ ഘട്ടമാണ് അദ്ദേഹത്തിന്റെ സ്വന്തം ജീവിതത്തിലേക്ക് എന്നുള്ള പോലെ അദ്ദേഹം കടന്നു വരുന്നത്, മാവിനുള്ളൊരു പ്രാധാന്യത്തെ പറ്റി ചിന്തിച്ചു വരുന്നത് അല്ലെ. കൊച്ചേക്കരച്ചി എന്ന് പറയുന്ന മാവും അതുമായി ബന്ധപ്പെട്ട അമ്മയ്ക്കുണ്ടാവുന്ന ബന്ധങ്ങളൊക്കെ പറയുന്നതാണ് രണ്ടാമത്തെ ഭാഗം. മൂന്നാമത്തെ ഭാഗം. ഈ രണ്ടാമത്തെ ഭാഗത്തിൽ അദ്ദേഹം തുടങ്ങുന്നത് എങ്ങനെയാ? ഭാഗം കിട്ടി വീട്ടിലേക്ക് വന്നപ്പോഴാണ്, പണ്ട് ചെറുപ്പത്തിൽ കുട്ടിയായിരുന്നപ്പോ പല മാവിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ആ മാവിനെയായിട്ട് തറവാട്ടിലേക്ക് എത്തിയപ്പോഴാണ് ബന്ധം തുടങ്ങുന്നതെന്നാണ് പറഞ്ഞത്.
അപ്പൊ വീടൊക്കെ കുറച്ചും കൂടെയൊക്കെ മെച്ചപ്പെട്ട് നല്ല രീതിയിലൊക്കെ ആയിട്ടുണ്ട് അല്ലെ? അപ്പൊ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പൊ ഇവർക്ക് കുട്ടിക്കാലത്തെ അനുഭവങ്ങളൊന്നുമില്ല കുറച്ച് വലുതായപ്പോ. പക്ഷെ അമ്മയ്ക്ക് എന്താ, കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്ന അതേ അട്രാക്ഷനും അറ്റാച്ച്മെന്റും തന്നെയാണ്, ബന്ധം തന്നെയാണ് ആരോടുള്ളത് ഇപ്പോഴും ആ മാവിനോടുള്ളത്. അമ്മയ്ക്ക് വയസ്സായെങ്കിലും മാവിനും വയസ്സായെങ്കിലും മാവിനോടുള്ള സ്നേഹവും ബഹുമാനവും കാലാകാലത്ത് ഒന്നായിരുന്നു. അപ്പൊ അമ്മ അതിൽ മാങ്ങ വിൽക്കാൻ ശ്രമിക്കുന്ന കാര്യം പറയുന്നുണ്ട് സാമ്പത്തികമായി ബുദ്ധിമുട്ട് വന്നപ്പോ. പക്ഷെ ആരും സമ്മതിച്ചില്ല. പുളിയുറുമ്പുകള് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഉറുമ്പൊക്കെ പുളിയുറുമ്പുകൾ മാവിന്റെ മുകളിലൊക്കെ ഇഷ്ടംപോലെ കൂട് കൂട്ടി ഈ ഇലയൊക്കെ ഇങ്ങനെ മറച്ചു വെച്ചിട്ടാണ് അവർ കൂടുണ്ടാക്കുക. അപ്പൊ അത്തരം കൂട്ടിൽ താമസിക്കുന്ന ഉറുമ്പുകൾ സമ്മതിച്ചില്ല എന്നാണ് പറയണത്. അതിനെ വിഷമടിച്ച് കൊന്നിട്ടൊന്നും ശ്രദ്ധിച്ച് ആലോചിച്ചിട്ടില്ല കേട്ടാ, ചിന്തിച്ചിട്ടില്ല എന്ത് ചെയ്യണം എന്നുള്ളതൊന്നും. അപ്പൊ അവര് വേണ്ടാന്ന് വെച്ചു അല്ലെ. മാവ് വെട്ടണ്ട കാര്യം മക്കള് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ എന്താ, അത് വെട്ടണ്ട, അത് അവിടെ നിന്നോട്ടെ. പിന്നെ കാലങ്ങൾ കഴിയുന്തോറും എന്ത് സംഭവിക്കണു? മാവിന് പ്രായം കൂടണു, അസുഖം വരണു. അസുഖം വന്നാൽ എന്ത് ചെയ്യും? നിങ്ങൾ പണ്ട് ഒരു എട്ടാം ക്ലാസ്സിലൊക്കെ ഒരു പാഠം പഠിക്കാനുണ്ട്, വാഴവെട്ട് എന്ന് പറഞ്ഞിട്ടൊരു പാഠം. അവിടെയും ഈ ഒരു ചോദ്യം വന്നിട്ടുണ്ട്, അസുഖം വന്നാൽ എന്ത് ചെയ്യും? ഇവിടെ പക്ഷെ അസുഖം എങ്ങനെ വന്നാന്ന് പറയുന്നില്ല, രണ്ട് മൂന്ന് കാരണങ്ങളിലൂടെ പറയുന്നുണ്ട്. അവസാനം ഒരു കാരണത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. മരം മുറിക്കാൻ വരുന്ന അല്ലെങ്കിൽ മരക്കച്ചവടക്കാർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു പണിയാണ് ഈ മരത്തിനെ മുറിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ പണിയാണ്. അസുഖമായി കഴിഞ്ഞാൽ വെട്ടിക്കളയുമല്ലോ. മർക്കോസ് ആ പാഠത്തിൽ ചോദിക്കുന്നുണ്ട്, അസുഖം വന്നാൽ എല്ലാം വെട്ടിക്കളഞ്ഞാൽ മതിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്തായിട്ട് കാണുന്നു? ഈ മാവിനെ അസുഖം വന്നപ്പോ ചികിത്സിക്കാനുള്ള വഴികളൊക്കെ അന്വേഷിച്ചു, പക്ഷെ ഒന്നും കണ്ടു കിട്ടിയില്ല അല്ലെ. അപ്പൊ വെട്ടിക്കളയല്ല, അമ്മയുടെ ആശയത്തിൽ എന്തല്ല വേണ്ടത്, വെട്ടിക്കളയല്ല വേണ്ടത്, നിർത്തണം, നന്നാക്കാൻ പറ്റുമോ നോക്കണം, ചികിത്സിക്കാൻ പറ്റുമോ നോക്കണം. ചികിത്സിക്കാൻ പറ്റില്ലെങ്കിൽ അവിടെ നിൽക്കട്ടെ, അതായത് സ്വയം മരിച്ചു വീഴുമ്പോ മരിച്ചു വീഴട്ടെ എന്നുള്ളതായിരുന്നു അമ്മയുടെ തത്വം. അപ്പൊ ഇതൊരു പ്രശ്നം, പെരയ്ക്ക് മേലെ ചാഞ്ഞാൽ പൊന്ന് കായ്ക്കുന്ന മരമായാലും വെട്ടിക്കളയുന്നൊരു പഴഞ്ചൊല്ല് നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ മക്കൾ അതൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അമ്മ വീട്ടിലേക്ക് വീണ ഈ രസമൊന്നും ഉണ്ടാവില്ല, ഈ സ്നേഹബന്ധമൊന്നും ഉണ്ടാവില്ല മാവിനോട്, പിന്നെ അത് വീഴില്ല എന്ന് അമ്മയ്ക്ക് ഉറപ്പുണ്ട്. അമ്മ വെറുതെ ഇരുന്ന് ഉറപ്പ് ഇങ്ങനെ കൊടുത്ത് പറയല്ല ചെയ്യണേ, അമ്മ കൂടി അതിന്റെ ഭാഗമായി മാറുക. എങ്ങനെ? മാവ് വീണാൽ എവിടേക്കാണോ വീഴാൻ സാധ്യതയുള്ള വീടിന്റെ അതിന്റെ അവിടെ അമ്മ പോയിരിക്കുക, മഴ പെയ്യുന്ന സമയത്ത്, കാറ്റ് വീശുന്ന സമയത്ത്. അപ്പൊ എന്റെ മേത്തേക്കല്ലേ ആദ്യം വീഴുക, വീഴുകയാണെങ്കിൽ. അല്ലാണ്ട് ഞാൻ വേറെ എവിടെയെങ്കിലും പോയിരുന്നിട്ട് ഇപ്പോഴൊക്കെ അങ്ങനെയാണ് പലപ്പോഴും വിശ്വാസം കൊടുക്കാറ്, ഒരു കുഴപ്പമുണ്ടാവില്ല ഞാൻ ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞാൽ ഇവിടെ ഉണ്ടാവില്ല, പറഞ്ഞാൽ പോയിണ്ടാവും. പക്ഷെ അനുഭവിക്കാരാ? വീട്ടിലുള്ള ആളുകൾ അനുഭവിക്കുക. പക്ഷെ അമ്മ അങ്ങനെയല്ല, എന്റെ ഗ്യാരണ്ടി എന്റെ ഉറപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മരത്തിനാണ് കേട്ടോ, മനുഷ്യന്മാരല്ല, ഒരു മരത്തിന്റെ മുകളിലാണ് ഉറപ്പ് കൊടുക്കണേ. ആ ഉറപ്പ് പാലിക്കും എന്ന് അമ്മയ്ക്ക് ഉറപ്പുള്ള കാരണമാണ് അമ്മ എന്ത് ചെയ്തേ, ആ മരത്ത് വീഴുന്ന ഭാഗത്ത് വീഴുകയാണെങ്കിൽ, വീടിന്റെ മുകളിലേക്ക് വീഴുകയാണെങ്കിൽ എവിടേക്കാണോ വീഴുക അവിടെ പൂമുഖത്തിൽ പറയുന്നുണ്ട്, പൂമുഖത്ത് അമ്മ വന്നിരിക്കും. എപ്പോഴൊക്കെ നല്ല കാറ്റും മഴയും ഒക്കെ എപ്പോഴൊക്കെയാണോ വീഴാൻ സാധ്യത, കാറ്റടിക്കുമ്പോഴൊക്കെയാണല്ലോ മാവ് നന്നായി ചെരിഞ്ഞ് കടപുഴകിക്ക് വീഴുക അല്ലെങ്കിൽ പൊട്ടിക്ക് വീഴുക, അതിന് സാധ്യത എവിടെയാണോ അവിടെ അമ്മ പോയിരിക്കുന്നതാണ് പറയണത്. അപ്പൊ അമ്മയുടെ മനസ്സിൽ എന്തുണ്ട്?
ചതിക്കില്ല, കൊച്ചുചക്കരച്ചി ചതിക്കില്ല, മാവ് ചതിക്കില്ല എന്ന് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. ആ ഒരു വിശ്വാസം എന്താക്കി മാറ്റുകയാണ്? കേവലം ഒരു മരം എന്നതിനപ്പുറത്തേക്ക് ഒരു മനുഷ്യൻ, മനുഷ്യനല്ലേ സാധാരണ മനുഷ്യനെ വിശ്വസിക്കുക. അപ്പൊ മനുഷ്യനാണ് മനുഷ്യൻ വിശ്വാസം ഇല്ലാത്തല്ലേ. അപ്പൊ പക്ഷെ സാധാരണ നിലയ്ക്ക് അങ്ങനെയാണ് വിശ്വസിക്കാണ് വേണ്ടത്. നമ്മൾ ബസ്സിൽ കയറുന്നത് ബസ് ഡ്രൈവറെയും കണ്ടക്ടറെയും വിശ്വസിച്ചിട്ടല്ലേ. നമ്മൾ ട്രെയിനില് പരിചയം പോലും ഇല്ല, കണ്ടിട്ടും കൂടി ഇല്ല നമ്മുടെ ഡ്രൈവറിനെ, ട്രെയിൻ ഓടിക്കുന്ന ഡ്രൈവറിനെ കാണൂല. എപ്പോഴെങ്കിലും ആ ട്രെയിനിന്റെ ഫ്രണ്ടിൽ പോയി നോക്കിയാൽ മാത്രമേ കാണുള്ളൂ. അല്ലാത്ത പക്ഷം ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ ഡ്രൈവർ നമുക്ക് കാണാൻ പറ്റില്ല. എന്നിട്ടും നമ്മളതിൽ കയറുന്നുണ്ട് അല്ലെ. അപ്പൊ എത്രയോ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. നമ്മൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ റോഡിലുള്ള ആൾക്കാരൊക്കെ നമുക്ക് വിശ്വാസമുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ അവൻ നമ്മളൊന്നും അടിക്കില്ല, നമുക്ക് ഉറപ്പില്ലല്ലോ. നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാരൻ നമുക്ക് വിശ്വാസം ഉണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മൾ വിശ്വസിച്ചിട്ടാണ് ദിവസം നടക്കുന്നത്. പക്ഷെ ഇവിടെ എന്തിനാ വിശ്വസിക്കുന്നത്? മാവിനെയാണ് വിശ്വസിക്കുന്നത്. ആ മാവിനെ എന്ത് കൊടുക്കുകയാണ് അവിടെ അദ്ദേഹം? മനുഷ്യഭാവം കൊടുക്കുകയാണ് അമ്മ. വെറും ഒരു മാവായിട്ടല്ല അമ്മ കാണുന്നത്. അമ്മ കാണുന്നത് പരമ്പരാഗതമായി തന്റെ കുടുംബത്തിലുള്ള ഒരു മുത്തശ്ശനോ മുത്തശ്ശിയൊക്കെ ആയിട്ടാണ് കാണുന്നത്. ആ കവ ലഘുപന്യാസത്തിൽ പലപ്പോഴായിട്ട് എന്ത് പറയുന്നുണ്ട്? മനുഷ്യഭാവം കൈവരുന്ന ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ വായിച്ചപ്പോൾ മനസ്സിലായി, മുടിയിലൂടെ തലോടി കടന്നുപോയി കാറ്റ്, അല്ലെ? മുടിയിലൂടെ തലോടി കടന്നു പോവാണ്. ആരുടെ മുടിയൊക്കെ ആർക്കാ ഉള്ളത്? മാവിന് മുടിയുണ്ടോ? ഇല്ല, ഇലയാണുള്ളത്. പക്ഷെ അത് മുടിയിലൂടെ ആയിട്ടാണ് കാണുന്നത്. അതുപോലെ അസുഖം വരുന്ന കാര്യം, അസുഖം വന്നു കഴിഞ്ഞാൽ മനുഷ്യന്മാരല്ലേ ചികിത്സിക്കുക. അപ്പൊ അസുഖം വരുമ്പോ ചികിത്സ അന്വേഷിച്ച് പോകുന്നുണ്ട്. അപ്പൊ അവിടെയും ഒരു മനുഷ്യനെ പോലെ തന്നെയാണ്. നമ്മുടെ കൂട്ടത്തിലൊരാൾക്ക് എന്തെങ്കിലും പറ്റിയാൽ നമ്മൾ ചികിത്സിക്കുന്ന പോലെ തന്നെയാണ് ആ മരത്തിനെയും ആ അമ്മ കാണുന്നത്. ഓക്കെ, അങ്ങനെ വെട്ടിക്കളയാനുള്ളതല്ല. ആ വിശ്വാസമാണ് അമ്മേനെ ആ കഥയിലെ മാവുമായിട്ട് നന്നായി അടുപ്പിക്കുന്ന ഒരു സന്ദർഭം. പിന്നീട് എന്തുണ്ടായേ? ആ വിശ്വാസത്തിനെ നീതീകരിക്കുന്ന തരത്തിൽ തന്നെയാണ് എന്തുണ്ടായത്? പെരുമാറിയത്. ആര് പെരുമാറിയത്? ആ മാവ് പെരുമാറിയത്. ഓക്കെ, അപ്പൊ ഈ രീതിയിൽ ആ പാഠഭാഗം നന്നായി വായിച്ചു പോയിട്ടുണ്ടാവും, ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് അതിന്റെ ചോദ്യോത്തരങ്ങളിലേക്കൊന്ന് കടക്കാം. പാഠഭാഗത്തിലുള്ള ചോദ്യോത്തരങ്ങളിലേക്കൊന്ന് കടക്കാം. പൂർണ്ണമായിട്ടും ഉത്തരങ്ങൾ എഴുതി തരുന്നല്ല, ഒന്ന് പോയിന്റുകളൊന്ന് പറയാം, അതൊന്ന് വായിക്കുക, എന്നിട്ട് സ്വന്തമായ ആശയങ്ങൾ ഉൾപ്പെടുത്തി ആ നോട്ട്ബുക്കിൽ എഴുതാം. ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? വൃക്ഷങ്ങളിൽ വെച്ച് വൃക്ഷമായത് മാവ് തന്നെയാണ്. ലേഖകൻ സമർത്ഥിക്കുന്നത് എങ്ങനെ? നിരീക്ഷണം വിശകലനം ചെയ്ത് അഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ അവിടെ എന്താ അഭിപ്രായക്കുറിപ്പ് വേണ്ടേ? സ്വന്തമാണേ, മറ്റൊരാളുടെ അഭിപ്രായമല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ പോയിന്റുകൾ നോക്കിയിട്ട് സ്വന്തമായിട്ടുള്ളൊരു അഭിപ്രായം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ അവസാനിപ്പിച്ച് നിങ്ങളുടെ സ്വന്തം അഭിപ്രായം എഴുതാൻ വേണ്ടിയിട്ടാണ്, അനുഭവക്കുറിപ്പ് എഴുതാൻ തയ്യാറാക്കാൻ വേണ്ടിയാണ്. അപ്പൊ അത് എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിലൂടെ പോവാം. എന്താണ് ഈ ചോദ്യത്തിന്റെ ഒരു അർത്ഥം? വൃക്ഷങ്ങളിൽ വെച്ച് വൃക്ഷമായത് മാവ് തന്നെ. അപ്പൊ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒന്ന് മാവാണെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അതിന് ലേഖകൻ കുറെ കാരണങ്ങളും പറയുന്നുണ്ട്. അതെന്തെല്ലാമാണെന്നാണ് ചോദിക്കുന്നത്. മാങ്ങയുടെ പ്രാധാന്യം അല്ലെ? മാങ്ങ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഏത് പ്രായത്തിലും മാങ്ങ പൊട്ടിച്ച് കഴിക്കാം. ഏത് പ്രായത്തിൽ തന്നെ പൊട്ടിച്ച് കഴിക്കുന്ന ആളുടെ പ്രായമല്ലാട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, മാങ്ങയുടെ പ്രായമാണ്. കണ്ണിമാങ്ങ മുതലേ പഴുത്താലും നമുക്ക് തിന്നാം അല്ലെ? അത് പ്രത്യേകിച്ച് വേവിക്കുകയോ അല്ലെങ്കിൽ വേറെ വിഭവമാക്കുകയോ ഒന്നും വേണ്ട. മാ കണ്ണിമാങ്ങയൊക്കെ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞ് കഴിക്കണ കണ്ടിട്ടില്ലേ? കടിച്ച് വെച്ച് തിന്നാൻ പറ്റും അല്ലേ? അതുപോലെ പഴങ്ങളുടെ രാജാവ് മാങ്ങേനെയാണ് വിളിക്കുന്നത്. ഇഷ്ടംപോലെ പഴങ്ങൾ ഉണ്ടായിട്ട് പോലും പഴങ്ങളുടെ രാജാവ് എന്ന് പറയുന്നത് മാങ്ങയാണ്. അതുപോലെ ജനങ്ങൾ ആസ്വദിക്കുന്ന, പല ആളുകൾക്കും പല രീതിയിലാണ് മാങ്ങ ഇഷ്ടാവുന്നത്. ചിലർക്ക് പച്ചമാങ്ങയാണ്, അത് ചിലർ ഉപ്പും മുളകും കൂട്ടി തിന്നും, ചിലരൊന്നുമില്ലാതെ വെറുതെ കടിച്ചാൽ വെച്ച് തിന്നും. അങ്ങനെ പല രീതിയിൽ ആസ്വദിക്കുന്നവരുണ്ട്. മാവ് പൂക്കുന്നത് മുതൽ മാവിൻ ചുവട്ടിൽ കുട്ടികളുടെ ഉത്സവം അല്ലേ? അതിൽ പറയുന്നുണ്ട് കുട്ടികൾ താഴ്ത്ത് കൂട്ടം കൂടി ആഘോഷമായി നടക്കുന്ന കാലത്തെ പറയുന്നുണ്ട്. മാഞ്ചോട്ടിലെ ഒത്തുചേരലുകളെ കുറിച്ച് പറയുന്നുണ്ട്. കളികൾ അല്ലേ, അവിടെ താഴ്ത്തിരുന്ന് കളിക്കുന്നു. ആ പ്രധാനപ്പെട്ട കളികൾ മാങ്ങ കിട്ടാൻ വേണ്ടിയുള്ള കളികളാണ് കുറെയൊക്കെ. എന്നിരുന്നാൽ തന്നെയും അതിനുള്ള കളികൾ നടക്കുന്നുണ്ട്. അണ്ണാനോടും കിളികളോടും കാറ്റിനോടും അല്ലേ, പ്രകൃതിയിൽ നിന്ന് തന്നെയാണ് നമുക്കെല്ലാം ലഭിക്കുന്നത്. സ്വന്തം കഴിവുകൊണ്ടല്ല, പ്രകൃതിയിൽ നിന്ന് തന്നെ കൂടുതൽ ലഭിക്കും. അപ്പൊ അതിനു വേണ്ടി ഉള്ള ശ്രമങ്ങൾ, ഒരു ജീവിത പഠനം കൂടി ആ ഭാഗത്ത് നടക്കുന്നുണ്ട്. നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടും. അതിനുവേണ്ടി പ്രകൃതിക്ക് എന്ത് കൊടുക്കണം? പ്രകൃതിയിലെ ജീവജാലങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് കൊണ്ടുമായി വാങ്ങണം എന്നൊരു ചിന്ത കൂടി ഈ ഒരു ലേഖനത്തിലൂടെ ലേഖകൻ ഉദ്ദേശിച്ചു വരുന്നത്. പിന്നെ ഒരുപാട് കൃതികൾ, ഒന്ന് രണ്ടെണ്ണം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി നിങ്ങളൊന്ന് കണ്ടുപിടിക്കുക. അപ്പൊ അത്തരം കൃതികളും ഒരുപാടുണ്ട്. മാവിനെ കുറിച്ചിട്ടാണ് ഒരുപാട് കൃതികൾ വന്നിട്ടുള്ളതെന്നാണ് ലേഖകൻ പറയുന്നത്. അപ്പൊ ഇത്തരം കാരണങ്ങളൊക്കെ എന്തിനാണ് ഉദ്ദേശിക്കുന്നത്? ഒരു മാവിനെ പ്രധാനപ്പെട്ട ഒരു മരമായി കാണുന്നതിന് ലേഖകൻ പറയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ആ ഉത്തരത്തിൽ വേണം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അമ്മയും കൊച്ചുചേക്കരി തമ്മിലുള്ള ബന്ധം. ഒരു മരമായിട്ടുള്ള മാവിനെയും അമ്മയും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് അതിൽ എഴുതിയിട്ടുള്ളത് എന്നുള്ളതാണ് പറയുന്നത്. ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ വേണം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ തന്നെ ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം, ആ ക്ലാസ് ഒന്ന് കാണണം. ഇപ്പൊ ആരെയും കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി കാണാം. എന്നിട്ട് ഈ പറയുന്ന പോയിന്റുകളോട് വെച്ചിട്ട് വേണം കഥയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ. അമ്മ എന്താ, കൊച്ചേക്കരച്ചി വയസ്സായി അസുഖം വന്നു വീഴണം എന്ന് പറയുമ്പോ അമ്മ എന്തിനാ ശ്രമിക്കുന്നത്? മാവിനെ മുറിക്കാൻ അമ്മ സമ്മതിക്കുന്നില്ല അല്ലേ? പിന്നെന്താ, അസുഖം വന്നാൽ ചികിത്സിക്കണം എന്ന് പറഞ്ഞ് അമ്മ അതിനെ ചികിത്സിക്കാനുള്ള ഏർപ്പാട് അന്വേഷണം നടത്തുന്നുണ്ട്. ഒരിക്കലും മാവ് ചതിക്കില്ല. തെങ്ങ് ചതിക്കില്ല നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? തെങ്ങും തേങ്ങയും ചതിക്കില്ല എന്ന്, പക്ഷെ മാവ് ചതിക്കില്ല എന്നാണ് അമ്മ പറയുന്നത്. അപ്പോ അമ്മയുടെ വിശ്വാസം എന്താ? ഇത് അങ്ങനെ ചതിച്ചു പോണോന്നല്ല, എന്റെ പ്രിയപ്പെട്ട മാവാണ്, അപ്പൊ ആ മാവ് എന്നെ വിശ്വസിച്ചോളും. മനുഷ്യരെ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെയാണ് മാവിനെ ഇഷ്ടപ്പെടുന്നത് അല്ലെ? അതുപോലെ അവിടെ രണ്ടാമതുണ്ടായിട്ടുള്ള മാവും തൈനെ കൊച്ചേക്കരച്ചിയുടെ മകൾ എന്ന് പറഞ്ഞിട്ടാണ് പരിപാലിക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഒരു കാരണമാണ് ഈ ആസ്വാദനക്കുറിപ്പിൽ തയ്യാറാക്കുമ്പോൾ നമ്മൾ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളാണ്. പിന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? മാനുഷിക ഭാവങ്ങൾ അല്ലെ? ഒരുപാട് മാനുഷിക ഭാവങ്ങൾ ഇതിനകത്തുണ്ട്. മനുഷ്യനെ പോലെ കാണുന്ന ഒരുപാട് ഭാവങ്ങൾ, അതൊക്കെ ഒന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യം തന്നെ എന്താ? കൊച്ചുചക്കരച്ചി ഒരു പേരനുണ്ട് മാവിന് അല്ലെ? മാവിനൊക്കെ പേരിട്ട് വിളിക്കേണ്ട കാരണം കാരണം വിളി കേൾക്കുന്ന ആളുകൾക്കല്ലേ വിളിക്കുക. അപ്പൊ അങ്ങനെ പേരിട്ട് വിളിക്കുന്ന തന്നെ അങ്ങനെ ഒരു മനുഷ്യഭാവം കൊടുക്കുന്നതുകൊണ്ടാണ്. പിന്നെ കുടുംബത്തിലെ ഒരു അംഗമായിട്ടാണ്, കുടുംബിനിയായിട്ടാണ് പറയുന്നത്. അതുപോലെ മുത്തശ്ശി എന്ന് വിശേഷണം, മുത്തശ്ശി എന്നൊക്കെയാണ് പറയുന്നത്. തറവാടിന്റെ ചരിത്രം പറയാൻ കഴിയും. ഒരുപാട് കാലം ഈ വീട്ടിലുണ്ടായിരുന്ന കാരണം തറവാടിന്റെ പഴയ ചരിത്രങ്ങൾ മുഴുവൻ പറയാൻ പറ്റുന്ന ഒരാളാണ് ആ മാവ് എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ രോഗം, രോഗമൊക്കെ ആരൊക്കെ പിടിക്കുക? മറ്റേത് എന്തെങ്കിലും കേട് എന്നല്ല പറയുക, ഇവിടെ അതല്ല, രോഗമാണ്. അപ്പൊ രോഗം പിടിക്കുന്ന മനുഷ്യനാണ്, മറ്റേതല്ല കേട്, പുഴുക്കേട് എന്നൊക്കെയല്ലേ പറയാ. അപ്പൊ അതല്ല പറയുന്നത്, രോഗമായിട്ടാ പറയുന്നത്. അതുപോലെ മുടിയിലൂടെ കാറ്റ് തടവിപ്പോയി, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മുടിയിലൂടെ കാറ്റൊക്കെ പോവോ തെങ്ങിന്റെ മാവിന്റെ ഒക്കെ? ഇല്ല, അതിന്റെ ഇലയൊക്കെ കൊള്ളും. അതിനെ ഇവിടെ പറയുന്നത് എന്താ? മുടിയിലൂടെ തഴുകി പോയി എന്നാണ് പറയുന്നത്. അപ്പൊ ആ രീതിയിലും മാവിനെ മനുഷ്യനായിട്ട് കാണണം. അതുപോലെ ഇച്ഛാശക്തി, ഞാൻ വീഴില്ല, ഞാൻ ഈ തറവാടിനും ഈ അമ്മയ്ക്കും ഒരു അപകടം ഉണ്ടാക്കില്ല എന്നുള്ളൊരു ഇച്ഛാശക്തിയിലൂടെയാണ് മാവ് നിൽക്കുന്നത്. ഇച്ഛാശക്തിയൊക്കെ മനുഷ്യന്മാർക്കുള്ളതാണ് കേട്ടോ. വിചാരിച്ച കാര്യത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുക, അതുപോലെ തന്നെ തൻ്റെ തന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് അപകടം വരുത്താതിരിക്കുക. അതുപോലെ പിന്നെ വേറെ പറയുന്നുണ്ട്, മാങ്ങ കുട്ടികൾക്കും ആളുകൾക്കൊക്കെ ഉള്ളതാണ്, അല്ലാതെ എന്തിനുള്ളതല്ല, അത് വിൽക്കാനുള്ളതല്ല, വിറ്റ് കാശുണ്ടാക്കാനുള്ളതല്ല എൻ്റെ മാങ്ങ, എൻ്റെ മാങ്ങകൾ കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ മനുഷ്യഭാവത്തിലേക്കാണ് നയിക്കുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതൊക്കെ ഉൾപ്പെടുത്തി വേണം എന്ത് ചെയ്യാൻ, ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ.
ഓക്കെ, അപ്പോൾ ഉത്തരങ്ങളൊക്കെ എഴുതി കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതൊക്കെ ഒന്നുകൂടി കണ്ട് ചോദ്യങ്ങൾ നോട്ടിൽ എഴുതി ഈ ഉത്തരങ്ങൾ പറഞ്ഞ പോയിന്റുകൾ ഉൾപ്പെടുത്തി പാഠഭാഗം വായിച്ചതുമായി ബന്ധപ്പെടുത്തി നിങ്ങൾ നിങ്ങളുടേതായ ചില മാറ്റങ്ങളൊക്കെ വരുത്തി എഴുതണം. നോട്ട് പുസ്തകത്തിൽ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thanks.